ഒരു ദുരന്തം ഉണ്ടായാൽ എന്തൊക്കെ അടിച്ചു മാറ്റാം. ഇങ്ങനെ എൻ്റെ രണ്ട് കുട്ടികളടക്കം നാൽപ്പത്തിരണ്ട് പേരുടെ ഡെഡ് ബോഡി എവിടെ കിടക്കുകയാണ്? ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയാണ്. പറഞ്ഞത് ലോകോത്തര മാതൃകയുള്ള ഒരു പുനരധിവാസം നടത്തും. ആ പറയുന്നതിൽ ഒരു സത്യസന്ധതയില്ല. കവളപ്പാറ ഇതുപോലെ ആയിരുന്നു. പുത്തുമലയിലാണെങ്കിൽ പതിന ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുത്തതിൽ പതിനഞ്ച് വീടും ചോർന്നൊലിക്കുകയാണ്. ഇതുവരെ അത് ക്ലിയർ ചെയ്തിട്ടില്ല. അവർ സ്വന്തം അമ്മയുടെ ഡെഡ് ബോഡിയിൽ നിന്ന് പോലും പറ്റുമെങ്കിൽ അടിച്ചു മാറ്റാൻ പറ്റുമോ എന്ന് നോക്കുന്ന സൈസാണ് നമ്മുടെ. എട്ടായിരം രൂപയുടെ കക്കൂസ് അനുവദിച്ചു കൊടുത്ത അമ്മയിൽ നിന്ന് അഞ്ഞൂറ് രൂപ ആട്ടോ ചാർജ് വാങ്ങിച്ച ഒരു വശത്ത് കേന്ദ്രം പൈസ തന്നില്ലേ, ഞങ്ങളുടെ പൈസ ഇല്ലേ എന്ന് കരയുന്നു. അപ്പോഴാണ് ഇവിടെ മാസം ഒന്നര ലക്ഷം രൂപ വാടകയ്ക്ക് ആര് താമസിക്കുന്നത്? ഉദ്യോഗസ്ഥൻ. ഇവിടെ ഒന്നര ദിവസത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ താമസ പണമേ അവർക്ക് ഒരു മാസത്തെ കൊടുക്കുന്നുള്ളതേ. അതിൽ പറയുന്ന ന്യായം എന്താണ്? പൈസ ഇല്ല. പുനരധിവാസം നമ്മൾ ഇത്രയും അലുമ്പാക്കുന്നത്. ഈ അലുമ്പാക്കുന്നതിൻ്റെ വിഷയം എന്താ അറിയോ? അടിച്ചു മാറ്റാനോ. പുനരധിവാസം നടത്തുന്നില്ല എന്നുള്ളതായിരുന്നു പരാതിയെങ്കിൽ ഇപ്പൊ പുറത്ത് വരുന്നത് അഴിമതിയാണ്, കൊടിയ ധൂർത്താണ്. നല്ല തമാശയാണ്, നല്ലൊരു റിസർച്ച് ടോപ്പിക്കാണ്. കേരളത്തിലെ ഏതെങ്കിലും കുട്ടികൾ റിസർച്ച് ചെയ്യട്ടെ. ദുരന്ത പരിപാലനവും ദുരന്തമോ ഗൗരവമായിട്ട് ആലോചിക്കാവുന്നൊരു വിഷയമാണ്. നമ്മൾ മുല്ലപ്പെരിയാറിനെ വല്ലതും സംഭവിച്ചാൽ അറിയില്ലല്ലോ എത്ര ലക്ഷം ആളുകളെ നമ്മൾ പുനരധിവസിപ്പിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ എത്ര ലക്ഷം ആളുകളുടെ ഫാമിലി നമ്മൾ സംരക്ഷിക്കുകയും കൊടുക്കേണ്ടിയൊക്കെ വരുന്നത്. വല്ല നടക്കുമോ കേരളത്തിൽ?
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമൂഹിക രാഷ്ട്രീയ ചിന്തകൻ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് സാറാണ്. സാർ നമസ്കാരം. ദുരന്ത നിവാരണ അതോറിറ്റി വയനാട്ടിൽ വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ നോവുകൾ ഇപ്പോഴും അലയൊലിയായി നമ്മുടെ പൊതുസമൂഹത്തിൽ നിൽക്കുകയാണ്. ഈ ദുരന്ത നിവാരണ അതോറിറ്റി അവിടെ ആർമാദിക്കുമ്പോഴും അവിടെ പുഴുവരിച്ച നിലയിലാണ് നമ്മുടെ ജനങ്ങൾ ജീവിക്കുന്നത്. ഇതിനെ എങ്ങനെ എങ്ങനെ നോക്കിക്കാണും?
നല്ലൊരു ഒരു വശത്ത് പറഞ്ഞാൽ നമുക്ക് ദുഃഖമുണ്ട്, സങ്കടവും പ്രയാസമൊക്കെ ഉണ്ട്. കാരണം വളരെ പ്രയാസമാണ്. ഇന്നലെ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊരു ചാനലിലെ ഒരു അഭിമുഖം, ചാനലിൽ ഈ ഇലക്ഷൻ വരുമ്പോൾ എല്ലാവരും അവിടെ പോയി ഇത് നടത്തുമല്ലോ, ജനസഭ പോലുള്ള ജനങ്ങളെ വിളിച്ചു കൂട്ടി സഭ. അതിലവിടെ കിറ്റ് വിവാദം ഇങ്ങനെ ആങ്കർ കിറ്റിനെ ഇങ്ങനെ പൊഴിപ്പിക്കുക പൊലിപ്പിച്ച് നിർത്തുകയാണ്. അപ്പോഴാണ് ഒരു ഒരു സഹോദരൻ ചോദിക്കുന്നൊരു ചോദ്യം, എൻ്റെ രണ്ട് കുട്ടികളടക്കം ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ രണ്ട് കുട്ടികളടക്കം നാൽപ്പത്തിരണ്ട് പേരുടെ ഡെഡ് ബോഡി എവിടെ കിടക്കുകയാണ്? ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുകയാണ്. ആരുത്തരം പറഞ്ഞു? ഇവരവിടെ തിരക്കിയില്ല, മാന്തിയില്ല, തോണ്ടിയില്ല, നോക്കിയില്ല. ഏ അവർ അത് പറയുന്ന മണ്ണിൻ്റെ അടിയിൽ ഇനി കിട്ടൂല എന്ന് പറഞ്ഞ് നാൽപ്പത്തിരണ്ട് ബന്ധങ്ങൾ എൻ്റെ രണ്ട് മക്കളാണ് പോയിരിക്കുന്നത് എന്ന് പറയുന്ന വളരെ വൈകാരികമായൊരു നിമിഷം ഞാൻ ചാനലിൽ കണ്ടായിരുന്നു. പത്ത് നൂറോളം ആളുകളെ നമുക്ക് കാണാനില്ല. ഈ പറഞ്ഞ എണ്ണം നാൽപ്പത്തിരണ്ടോ അമ്പതോ എത്ര കുറേ അധികം ആളുകൾ മണ്ണിനടി കിടപ്പുണ്ട്. നമ്മളിൽ ദുരന്തമുണ്ടായ സമയത്ത് ആ സമയത്തെ ബൈറ്റുകൾ എടുത്ത് നോക്കണം. നമ്മൾ ചാനലിലും ആർക്കൈവിലും ചാനലിലും ഒക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, മന്ത്രി, ധനകാര്യ നമ്മുടെ റവന്യൂ മന്ത്രി, കൃഷിമന്ത്രി, പൊതുമരാമത്ത് ടൂറിസം മന്ത്രി, എം എൽ എമാർ, എം പിമാർ, അവിടെ പോയവരൊക്കെ പറഞ്ഞത് ലോകോത്തര മാതൃകയുള്ള ഒരു പുനരധിവാസം നടത്തും. ആ പറയുന്നതിൽ ഒരു സത്യസന്ധതയില്ല, ഒരു ആത്മാർത്ഥതയില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. മൂന്ന് മാസം കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ, മൂന്ന് മാസമേ കഴിഞ്ഞിട്ടുള്ളൂ, ദുരന്തം കഴിഞ്ഞു. അതൊരാഘോഷമാക്കി എല്ലാവരും ചാനലുകളിൽ പോയി ബഹളമുണ്ടാക്കി, ചാനലുകളോ ചാനലുകളോ എല്ലാം ബൈറ്റ് കൊടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഒരുപാട് സന്നദ്ധ സംഘടനകളോടെ പോയി, അവർ കുറേ ഭക്ഷണമൊക്കെ കൊടുത്തു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ every disaster is an opportunity, ഒരു ദുരന്തം ഒരു അവസരമാണ്. നമ്മളത് ആഘോഷമാക്കിയവരും ഉണ്ട് കുറേ പേർ. അത് കഴിഞ്ഞ് എല്ലാവരും ചുരം ഇറങ്ങി. അന്ന് ആ കാലഘട്ടത്തിൽ ഓൺലൈൻ ചാനലുകളിലും മുഖ്യധാര ചാനലുകളിലും ഞാൻ പറഞ്ഞിരുന്നു, ചുരമിറങ്ങുമ്പോൾ ഇത് വീണ്ടും കിരാതന്മാരുടെ കയ്യിലായിരിക്കും ഇത് ഏൽപ്പിച്ചിട്ട് പോകുന്നത്. നമ്മുടെ ഉദ്യോഗ സംവിധാനവും നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പും കറപ്റ്റാണ്. അത് പറയുന്നതിൽ യാതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവർ സ്വന്തം അമ്മയുടെ ഡെഡ് ബോഡിയിൽ നിന്ന് പോലും പറ്റുമെങ്കിൽ അടിച്ചു മാറ്റാൻ പറ്റുമോ എന്ന് നോക്കുന്ന സൈസാണ് നമ്മുടെ കുറച്ച് പേർ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറച്ച് ഉദ്യോഗസ്ഥർ. എല്ലാ രണ്ടായിരം രൂപയുടെ കക്കൂസ് അനുവദിച്ചു കൊടുത്ത അമ്മയിൽ നിന്ന് അഞ്ഞൂറ് രൂപ ആട്ടോ ചാർജ് വാങ്ങിച്ച ഉദ്യോഗസ്ഥനെ എനിക്കറിയാം. ആ ഉദ്യോഗസ്ഥനും ആ അമ്മയും കൂടി ഇരുന്ന വേദിയിൽ ഒരു ഗ്രാമസഭയിൽ ഞാൻ പ്രസംഗിച്ചു. എൻ്റെ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ ഒരു ഉമ്മ, അമ്മയെന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം ഉമ്മ എന്നോട് വന്ന് പറഞ്ഞു, സാർ ഇത്രയും നേരം സംസാരിച്ചല്ലോ, പ്രസംഗിച്ചല്ലോ, ആ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ എൻ്റെ കയ്യിൽ നിന്ന് രണ്ടായിരം രൂപ എനിക്ക് കക്കൂസിന് അനുവദിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ വരാനെന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപ വാങ്ങിച്ചു. അഞ്ഞൂറ് രൂപ കൊടുക്കാത്തതുകൊണ്ട് എനിക്ക് പൈസ തന്നില്ല. സാറിന് വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഗ്രാമസഭയാണ്ട് എനിക്ക് മറുപടി പറയാനുള്ള അവസരമുണ്ട് എൻ്റെ പ്രഭാഷണത്തിന്. മറുപടി പറഞ്ഞപ്പോൾ ഞാനൊരു സെൻറ്റൻസ് പറഞ്ഞായിരുന്നു, രണ്ടായിരം രൂപ കക്കൂസ് അനുവദിക്കുന്നതിൽ വാങ്ങിയ ഉദ്യോഗസ്ഥ, അഞ്ഞൂറ് രൂപ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥ, ഇയാളാണ് ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ശാപമെന്ന് ഞാൻ പറഞ്ഞു. ഭാഗ്യവശാൽ ആ ഉദ്യോഗസ്ഥൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിനാണ് നമ്മൾ ചൂണ്ടുന്നതെന്ന്. അദ്ദേഹം കുറച്ച് കഴിയുമ്പോൾ എന്നെ വന്ന് സോറിയൊക്കെ പറഞ്ഞു. ആ ഉമ്മയ്ക്ക് പൈസ കൊണ്ട് തിരിച്ചു കൊടുത്തു. അത് വേറെ കഥ. നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ വലിയ ദുരന്തമാണ്, കുറച്ച് പേരേ ഉള്ളൂ. പുനരധിവാസം ഭംഗിയായി നടത്തുന്നില്ല എന്ന് പോട്ടെ, എന്തൊക്കെയാണ് അവിടെ നിന്ന് കേൾക്കുന്നത്? ഒരു മാസം മൂവായിരം മുന്നൂറ് രൂപ വെച്ച് ദിവസം കൊടുക്കണമെന്ന് പറഞ്ഞു, കൊടുക്കുമെന്ന് പറഞ്ഞു, വലിയ കാര്യമാണ്. ഒരു മാസം കൊടുത്തു, ഒരു മാസം കഴിയുമ്പോൾ കൊടുക്കുന്നില്ല. കൊടുത്തത് തന്നെ അനർഹരായിട്ടുള്ള ഒരുപാട് പേർക്ക് കൊടുത്തു. പാർട്ടിക്കാരെയും ബന്ധുക്കളെയും മിത്രാദികളെയൊക്കെ കയറാൻ പറഞ്ഞു. ക്യാമ്പല്ലേ, അവിടെ പോയി രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. രജിസ്റ്റർ ചെയ്തിട്ട് അവർക്കും കൊടുത്തു. അപ്പോൾ അനർഹർക്ക് കൊടുത്തുവെന്ന് കണ്ടുപിടിച്ചപ്പോൾ അർഹർക്ക് കൊടുക്കുന്നത് നിർത്തി. നിങ്ങൾ മനസ്സിലാക്കും, ആയിരം പേരുടെ ഒരു സംവിധാനമേ ഉള്ളൂ, ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു പോയില്ലേ. ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഇങ്ങനെ ആകുമ്പോൾ മുല്ലപ്പെരിയാറിനെ വല്ലതും സംഭവിച്ചാൽ അറിയില്ലല്ലോ, എത്ര ലക്ഷം ആളുകളെ നമ്മൾ പുനരധിവസിപ്പിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ എത്ര ലക്ഷം ആളുകളുടെ ഫാമിലി നമ്മൾ സംരക്ഷിക്കുകയും കൊടുക്കേണ്ടിയൊക്കെ വരുന്നത്. വല്ല നടക്കുമോ കേരളത്തിൽ? അപ്പോൾ ഇത് ആയിരം വീട്ടുകാരും മൂന്ന് വാർഡിൻ്റെ വിഷയമേ ഉള്ളൂ. പക്ഷേ അത് കൊടുത്തില്ല. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കുന്നില്ല. ആറായിരം രൂപയാണ് വാടക കൊടുക്കുന്നവർക്ക്. ആ വാടക കൊടുക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ മോണിറ്റർ ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും തിരുവനന്തപുരത്തു നിന്നും പല സംസ്ഥാനത്തിൻ്റെ പല ഉദ്യോഗസ്ഥരും അവിടെ പോയിട്ടുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട്, നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ഹോട്ടലിലാണ് ഈ ചേട്ടന്മാർ താമസിക്കുന്നത് ഉദ്യോഗസ്ഥർ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം വരെയാണ് ഒരാളിൻ്റെ ബില്ല് കളക്ടർക്ക് സബ്മിറ്റ് ചെയ്തിരിക്കണം. എവിടെ നിന്നാണ് ഈ പൈസ എടുക്കുന്നത്? ഡി ഡി എം എ എന്ന്, ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ പൈസയാണ് എടുക്കുന്നത്, സ്റ്റേറ്റിൻ്റെ പൈസയാണ്. ഒരു വശത്ത് കേന്ദ്രം പൈസ തന്നില്ലേ, ഞങ്ങളുടെ പൈസ ഇല്ലേ എന്ന് കരയുന്നു. അപ്പോഴാണ് ഇവിടെ നാല് മാസം ഒന്നര ലക്ഷം രൂപ വാടകയ്ക്ക് ആര് താമസിക്കുന്നത്? ഉദ്യോഗസ്ഥൻ. ഈ ഉദ്യോഗസ്ഥർ വേറെ പണിയും ചെയ്യുന്നുണ്ട്, മറ്റു ഉദ്യോഗസ്ഥരെ പണിയാൻ സമ്മതിക്കുന്നില്ല. ഇതൊക്കെ പത്രത്തിൽ വന്ന കാര്യങ്ങളാണ്. താഴെയുള്ള ഉദ്യോഗസ്ഥരെ പണിയാൻ സമ്മതിക്കുന്നില്ല, അവരുടെ മറ്റു സംവിധാനത്തെ സമ്മതിക്കുന്നില്ല. ഇവരവർക്ക് തോന്നുന്ന രീതിയിൽ താമസിക്കുന്നു. അങ്ങനെ ഒരു ദുരന്തമാണ്. അത് കഴിഞ്ഞാണ് അരി കൊടുക്കുന്ന കഥകൾ. ഈ കിറ്റ് അത് നല്ല തമാശയാണ്. സെപ്റ്റംബറിലോ മറ്റോ കൊടുത്തതാ പഞ്ചായത്തിന് ആളുകൾക്ക് കൊടുക്കാൻ. അവരിത് വെച്ചോണ്ടിരുന്ന് കാണും, ഇലക്ഷൻ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇലക്ഷൻ വന്നപ്പോൾ അവരെടുത്ത് കൊടുത്തു. എടുത്തു കൊടുത്തപ്പോൾ എന്താ സംഭവിക്കുന്നത്? പുഴുവരിച്ച അരിയാണെന്ന് വാങ്ങിക്കുമ്പോൾ അറിയത്തില്ല, കൊടുക്കുമ്പോൾ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷിമൃഗാദികൾക്ക് പോലും കഴിക്കാൻ പറ്റാത്ത ഭക്ഷണം എടുത്ത് കൊടുക്കുന്നത് ആർക്കാ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഇവരാരും അഭയാർത്ഥികളല്ല. ഈ വയനാടിൽ ഇപ്പം മരിച്ചവരോ ജീവിച്ചിരി മരിച്ചവരോ അവരുടെ കുടുംബമോ ജീവിച്ചിരിക്കുന്നവരൊന്നും അഭയാർത്ഥികളല്ല. കുറച്ച് ലയത്തിൽ പോകുന്ന തൊഴിലാളികൾ ഒഴിച്ച് ബാക്കിയെല്ലാം അത്യാവശ്യം സ്വത്തും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിടത്ത് താമസിച്ചിരുന്നവരാണ്. അവരൊക്കെ ഡീസൻ്റായിട്ട് സമൂഹത്തിൽ കഴിഞ്ഞവരാണ്. അവർക്കൊരവകാശമുണ്ട്. നമ്മൾ അവരുടെ അവകാശം നമ്മൾ ചെയ്തു കൊടുക്കുക. ഇതിപ്പോൾ ദാനം പോലെ, അത് ഒരു ദുരന്തം. അരി കൊടുക്കുക, അത്ര ഒന്നും കൊടുക്കുന്നില്ല, കൊടുക്കുകയാണെങ്കിൽ ഇതേ കൊടുക്കത്തുള്ളൂ. പൈസ കൊടുക്കുന്നില്ല, വേറെ ദുരന്തം. പുനരധിവാസത്തിന് പിന്നെ വസ്തു വാങ്ങിച്ചോ? ഇല്ല. ടൗൺഷിപ്പ് വരുമെന്ന് പറഞ്ഞു, എവിടെയാണ് ടൗൺഷിപ്പ്? വസ്തു വാങ്ങിച്ചോ? അതിൻ്റെ കേസും വഴക്കും, വില കൊടുത്ത് വാങ്ങണോ വേണ്ടേ? സെക്രട്ടേറിയറ്റിൽ ഫയൽ അടിക്കുകയാണ്. ഞാൻ കുറച്ച് ആധികാരികമായിട്ട് തന്നെ പറയുന്നു. സെക്രട്ടേറിയറ്റിൽ ഒരു ഫയൽ അടിക്കുന്നുണ്ട് ഈ പുനരധിവാസത്തെക്കുറിച്ച്. വസ്തു വാങ്ങണോ വില കൊടുത്ത് വാങ്ങണോ വേണ്ടേ,
ഇതുവരെ തീരുമാനമായിട്ടില്ല.
വേണോ വേണ്ടേ? തീരുമാനമാക്കാൻ പറ്റുന്നില്ല. ഒരു ലെവലിൽ പറ ഉദ്യോഗസ്ഥർ, ഞാൻ ലെവലും പേരൊന്നും പറയുന്നില്ല, അറിയാമെന്നുള്ള ആൾ, എനിക്കറിയാമെന്നുള്ള പരിചയക്കാരൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഒരു ലെവലിലെ ഉദ്യോഗസ്ഥർ ഫയലിൽ എഴുതിയിരിക്കുന്നത് വില കൊടുത്ത് വാങ്ങണ്ടെന്നാണ്. അത് സർക്കാർ ഭൂമിയുണ്ട് അവിടെ. അത് വേറെ വീഡിയോ നമുക്ക് ചെയ്യണം. അമ്പത്തിനാലായിരം ഏക്കറാണ് സർക്കാർ ഭൂമി ബ്രിട്ടീഷുകാരുടെ പേരിൽ അവിടെ ബില്ലടച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് വേറെ വീഡിയോ ചെയ്യണം. കേരളത്തിൽ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ഏക്കർ സ്ഥലമാണ് ഇപ്പോഴും കരം കൊടു കരം വാങ്ങ വാങ്ങുന്നത് ആരെ കൊടുക്കുന്ന ആരെന്നറിയാം? ബ്രിട്ടീഷ് കമ്പനിയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ, സ്വതന്ത്ര കേരളത്തിൽ. അത് വേറെ സബ്ജക്റ്റാണ് നമ്മുടെ. അത് ഇതിനകത്തേക്ക് നമ്മൾ എടുക്കുന്ന എടുക്കണം. വയനാടിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അമ്പത്തിനാലായിരം ഏക്കർ വയനാട്ടിൽ കിടക്കുമ്പോഴാണ് സർക്കാർ പൈസ വേടകൊള്ളെടുത്തെടുക്കണം എടുക്കണ്ടെന്ന് പറഞ്ഞ തീരുമാനം ഫയൽ തീരുമാനം അത് സെക്രട്ടേറിയറ്റ് കിടന്നടിക്കുന്നത്. അത് വേറെ ദുരന്തം. അടുത്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ ഉദ്യോഗസ്ഥരുടെ സംവിധാനത്തിന് ഞാൻ പറഞ്ഞു, അരി കൊടുത്ത കാര്യങ്ങളുണ്ട്, വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ആ ഇനി വലിയ അതിനേക്കാൾ വലിയൊരു ദുരന്തം അവിടെ നടന്നു നടന്നു കഴിഞ്ഞു. അത് നടന്നു, അത് നമ്മളുണ്ടാക്കിയ ദുരന്തം. അദാലത്ത് ഒരു വീട്ടുകാരൻ വീട്ടിൽ ജീവിച്ചിരുന്ന അവരുടെ വീടെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ, ജീവിച്ചിരിക്കുന്ന ഒരാളുടെ വീട് നഷ്ടപ്പെട്ടപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു. ആധാർ, ബാങ്ക് ലോണ്, പ്രമാണം എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ബാങ്കുകൾക്കെല്ലാം ആദ്യ ബാങ്കുകളെല്ലാം കൂടി ഒരു ഉടായ്പ കാണിച്ച് അവസാനം ബാങ്ക് ലോൺ എഴുതിത്തള്ളാന്ന് പറഞ്ഞ് ഇപ്പോൾ അത് ഒരു പെൻഡിങ് നിൽക്കുകയാണ്, അല്ലെങ്കിൽ എഴുതിത്തള്ളിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പെൻഡിങ് ഡിസിഷനാണ്, ആളുകൾ ഇമ്പോസ് ചെയ്തിട്ടില്ല. ഇവർ അദാലത്ത് നടത്തുകയാണ്. ഒരു ഉദ്യോഗസ്ഥനിരിക്കും, നൂറുകണക്കിന് ആളുകളാണ് വന്ന് കൂടുന്നത്. അവർക്ക് വെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു അഞ്ച് കൗണ്ടർ പത്ത് കൗണ്ടർ വന്നാൽ ഒരു മണിക്കൂറിനകത്ത് ഒന്നര മണിക്കൂറിനകത്ത് ആളുകൾ വിടണ്ടേ? ഇത് രാവിലെ വരുന്നവർ വൈകുന്നേരമാണ് പോകുന്നത്. അംഗപരിമിതമായിട്ടുള്ള ആളുകൾ, വീട്ടിൽ കിടപ്പ് രോഗികൾ. കിടപ്പ് രോഗി എന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യം മൂന്ന് നേരവും ഫുഡ് കൊടുക്കണം, കൃത്യം മൂന്ന് നേരം മരുന്ന് കൊടുക്കണം, അങ്ങനെയുള്ള സംവിധാനമാണ് കിടപ്പ് രോഗികളെന്നൊക്കെ പറയുന്നത്. പിന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടെ വന്ന് ഈ ക്യൂവിൽ നിൽക്കുകയാണ്. അവരുടെ കരച്ചിലും നെഞ്ചിലടിയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതെന്താണ് നമ്മൾ കൊളോണിയൽ വ്യവസ്ഥ പോലെ ജീവിക്കുന്നത്? എന്തുകൊണ്ട് ആയിരം പേരുടെ കാര്യത്തിന് അവരുടെ വീടുകളിൽ പോയി ഇത് ചെയ്യുന്നില്ല? വീടുകളിൽ പോയി ചെയ്യാമെന്നുള്ളല്ലോ, അവർ ഒപ്പിട്ടാൽ പോരെ ഫോമിൽ. വീടുകളിൽ പോയി ചെയ്യാമുള്ള അവിടെ ഒരു പൊളിറ്റിക്സ് വർക്കൗട്ട് ചെയ്തു. ആ പൊളിറ്റിക്സ് എന്താണെന്നറിയാം, നമ്മൾ സൂക്ഷ്മതലത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു നമ്മുടെ ഏതെങ്കിലും ഒരു ചാനലിലോ ഓൺലൈൻ ചാനലിലോ അല്ലെങ്കിൽ സാറ്റലൈറ്റ് ചാനലിലോ ഡിസ്കസ് ചെയ്ത് തീർക്കേണ്ട വിഷയമല്ല. ഇതൊരു കേസ് സ്റ്റഡി നടത്തേണ്ട വിഷയമാണ്, ഒരു റിസർച്ച് ടോപ്പിക്കാണ്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തമുണ്ടായാൽ പുനരധിവാസം നമ്മൾ ഇത്രയും അലുമ്പാക്കുന്നത്? ഈ അലുമ്പാക്കുന്നതിൻ്റെ വിഷയം എന്താ അറിയാമോ? അടിച്ചു മാറ്റാനാണ്. കാശടിക്കുക എന്നൊരു പ്രോസസ്സ് കൂടെ ഇതിനകത്തുണ്ടെന്നേ. അപ്പോൾ പിന്നെ ഈ അദാലത്തുകൾ, യാതൊരു തത്വദീക്ഷയില്ലാത്ത അദാലത്തുകൾ, പൊളിറ്റിക്സ് ഉണ്ട് അതിനകത്ത്. പൊളിറ്റിക്സ് എന്താണ്? യു ഡി എഫും ലീഗും കൂടിയൊക്കെയാണ് ഇവിടെ ഭരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്, മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നത്, ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിൻ്റെ ഇരിക്കുന്നത്. സ്റ്റേറ്റ് ഭരിക്കുന്നത് ആരാ? എൽ ഡി എഫ് ആണ്. അപ്പോൾ എൽ ഡി എഫ് എന്ത് ചെയ്യുന്നു? എൽ ഡി എഫ് മന്ത്രിമാരെയും കളക്ടറെയും വെച്ച് സ്വാധീനിച്ച്, കളക്ടറെ സ്വാധീനിച്ചിട്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കമ്മിറ്റിയിലും ഇല്ല. ആര്? ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമപഞ്ചായത്തിലാണ് സംവിധാനങ്ങളെല്ലാം കിടക്കുന്നത്. അതാണ് വേറെ തമാശ. കുടുംബശ്രീ, തൊഴിലുറപ്പ്, ASHA worker, N C C, N S S, സാക്ഷരത, ഇതെല്ലാ സംവിധാനവും എഞ്ചിനീയർമാർ, ഇ ഒമാർ എല്ലാം ഇരിക്കുന്ന ആരെ കയ്യിലാണ്? പഞ്ചായത്തിലായതിൻ്റെ സിസ്റ്റത്തിലാണ്. അല്ല ജില്ലാ കളക്ടർക്ക് അവിടെ നേരിട്ട് പോയി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ താഴെ ഇരിക്കുന്ന പഞ്ചായത്ത് സംവിധാനത്തെ ആര് വിളിക്കുന്നു? മറ്റവർ വിളിക്കുന്നു. മോളിൽ ഇരുന്നുണ്ട്, ആരറിയാതെ? ഗ്രാമപഞ്ചായത്ത് അറിയാതെ. അപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഡയറക്ഷൻ കൊടുക്കുന്നു, നിങ്ങൾ പോവരുത്, അവർ വിളിച്ചാൽ നിങ്ങൾ പോവരുത്. അപ്പോൾ ഇതൊരു വലിയ വലിയ പൊളിറ്റിക്സ് നടക്കണം അവിടെ. അപ്പോൾ അതിൻ്റെ പേരിൽ സംഘർഷം നടക്കുന്നു. ജില്ലാ panchayat president U D F അദ്ദേഹത്തിനെ ഏതോ കമ്മിറ്റിയിൽ വെച്ചിട്ടുണ്ട് അവരുടെ സംവിധാനം. അപ്പോൾ പഞ്ചായത്തിലെ സംവിധാനവും ഇതിനകത്തില്ല. ഗ്രാമസഭയാണ് എല്ലാം തീരുമാനിക്കുന്നത്, നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഗ്രാമസഭ ഇതിനകത്തില്ല, ജനങ്ങളുടെ സഭ കൂടുന്നില്ല. അപ്പോൾ ഒരു വശത്ത് വലിയ ദുരന്തമാണ് നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കവളപ്പാറ ഇതുപോലെ ആയിരുന്നു. ആളുകളെ അവിടെ പുനരധിവസിച്ചു, ലയത്തിലുള്ള ആളുകളെ കൊണ്ട് സ്ത്രീകളെ പുനരധിവസിപ്പിച്ചു. ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ഏതിന് പോയാൽ ഈ തേയില കിളുന്തെടുത്താൽ അവർക്ക് ആട്ടോ കൂലി ഇരുന്നൂറ്റമ്പത് രൂപ വേണം. മറ്റേ ബസ്സില്ലാത്ത സ്ഥലത്ത് അവരെ കൊണ്ട് മലയിലാണ് കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്. പുത്തുമലയിലാണെങ്കിൽ പതിന ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുത്തതിൽ പതിനഞ്ച് വീടും ചോർന്നൊലിക്കുകയാണ്. ഇതുവരെ അത് ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്ത് പുനരധിവാസം നമ്മൾ നടത്തുന്നത്? ഇന്നലെ വരെ അല്ലെ കഴിഞ്ഞ ആഴ്ച വരെ പുനരധിവാസം നടത്തുന്നില്ല എന്നുള്ളതായിരുന്നു പരാതിയെങ്കിൽ ഇപ്പോൾ പുറത്ത് വരുന്നത് അഴിമതിയാണ്, കൊടിയ ധൂർത്താണ്, വലിയ ധൂർത്താണ് അവിടെ നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ ഇത് അവർ സുഖമായിട്ട് എടുത്തിരിക്കുകയല്ലേ. വയനാട് ഒരു അത്യാവശ്യം ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടെ ആണല്ലോ, തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമല്ലേ. അപ്പോൾ അവിടെ പോവുക, ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥർ സുഖമാണ്.
ദുരന്തബാധിതർക്ക് കൊടുക്കുന്ന തുകയും അവർക്ക് വാടക തുകയായി നൽകുന്നതും വെറും നാലായിരം രൂപയോ മറ്റോ, ആറായിരം രൂപ.
ആറായിരം രൂപ ആറായിരം രൂപ അപ്പോഴാണ് നാലായിരം രൂപയ്ക്ക് ഒരു ദിവസം. ഇവിടെ ഒന്നര ദിവസത്തെ ഒരു ഉദ്യോഗസ്ഥൻ്റെ താമസ പണമേ അവർക്ക് ഒരു മാസത്തെ കൊടുക്കുന്നുള്ളതേ. അതിൽ പറയുന്ന ന്യായം എന്താണ്? പൈസ ഇല്ല. അപ്പോൾ ഈ പൈസ എഴുതിയെടുക്കുന്ന ആരാ? ഈ ഇയാൾ ഈ നാലായിരം രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ദിവസം താമസിക്കുന്നത് താമസം മാത്രമല്ലല്ലോ, ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കുമല്ലോ, ഒരുവിധം മീഡിയം ലെവലിലും ഉദ്യോഗ. അപ്പോൾ അയാളെ സഞ്ചാരം എവിടെ നിന്നാ? വാഹനം, ഭക്ഷണം, സഞ്ചാരം, പിന്നെ ആ പരിവാരങ്ങൾ കാണും. അപ്പോൾ ഒരു വലിയ തുകയാണ് ഓരോ മാസവും എഴുതി പോകുന്നത്. രണ്ട് മൂന്ന് മാസമായിട്ട് അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ ഫീൽഡിൽ? എന്തെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്തോ? സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്തോ? വീടുകളുടെ എണ്ണം എടുത്തോ? എത്ര ആളുകളാണെന്നുള്ള കണക്കെടുത്തോ? എത്ര പേർക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടെന്നുള്ള കണക്കെടുത്തോ? എന്താ എടുത്തത്? അപ്പോൾ ഇതൊരു എന്താ പറയുക, പ്രകൃതിയുടെ ഒരു പ്രതിഭാസം കൊണ്ടൊരു ദുരന്തം ഉണ്ടായി, സമ്മതിച്ചു. അതിനേക്കാൾ വലിയ ദുരന്തമാണ് നമ്മൾ മനുഷ്യർ സൃഷ്ടിക്കുന്നത്. അത് ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല. സുനാമി വന്നപ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. ഓഹി വന്ന ഓഹിയിൽ ഇപ്പോൾ പത്ത് നൂറ്റി പത്ത് പേരെ ഇതുവരെ കാണാനില്ലല്ലോ. നമ്മളാരെങ്കിലും കൺസേൺ ആണോ? പ്രളയം വന്നപ്പോഴും ഇത് തന്നെ സ്ഥിതി, ഇപ്പോഴും ഇത് തന്നെ സ്ഥിതി. അപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയും അവർ വേറെ ദുരന്തമാണ്, അത് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യേണ്ടി വരും. അവരവിടെ ആളുകളെ പോസ്റ്റ് ചെയ്യുക, യാതൊരു മാനദണ്ഡവും ഇല്ലാത്ത പുതിയ പുതിയ ആളുകളെ വയ്ക്കുക, അവർ വേറെ തരത്തിലാണ് അവർ സഞ്ചരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വയനാടിലെ പുനരധിവാസം ലോകോത്തര മാതൃകയാണ്, തീർച്ചയായിട്ടും നല്ല മാതൃകയാണത്. എങ്ങനത്തെ മാതൃക? ഒരു പ്രശ്നത്തെ എങ്ങനെ വഴ്സാക്കി ഇത്രമാത്രം മോശമാക്കാം, ഒരു ഭരണകൂടം പ്രഖ്യാപനങ്ങൾക്കപ്പുറം എത്രമാത്രം ഒരു വിഷയത്തെ മോശമാക്കാം, അങ്ങനെ ഒരു പഠനമുണ്ടല്ലോ, അതൊരു പഠനമാണ്. പോസിറ്റീവ് മാത്രമല്ലല്ലോ പഠനം. എങ്ങനെയാണ് തള്ളിമറിക്കുക? ഒന്നാമത്തെ റിസർച്ച് ക്വസ്റ്റ്യൻ. ഞാൻ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ ഈ ഒരുപാട് പേർക്ക് ഈ പി എച്ച് ഡിക്കൊക്കെ അത്യാവശ്യം പല കാര്യങ്ങളൊക്കെ നമ്മളോട് വിളിച്ച് ചോദിക്കും, സംശയങ്ങളൊക്കെ, ഈ റിപ്പോർട്ടൊക്കെ എഴുതാനൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ റിസർച്ച് ക്വസ്റ്റ്യൻ ഒന്ന്, എങ്ങനെ ഒരു ദുരന്തം ഉണ്ടായാൽ ഓടി അവിടെ ചെന്ന് തള്ളിമറിക്കാം, നമ്മളാണ് നമ്പർ വൺ. എങ്ങനെ തള്ളിമറിച്ചാൽ ഉടനെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം. മൂന്ന്, എങ്ങനെ ആളുകൾക്ക് ആളുകളെ വീണ്ടും ദുരന്തത്തിലേക്ക് തള്ളിവിടാം. നാല്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ് വളരെ പെർട്ടിനൻറ്റ്, വളരെ പ്രധാനം. ഒരു ദുരന്തം ഉണ്ടായാൽ എന്തൊക്കെ അടിച്ചു മാറ്റാം.
അത് ഉദ്യോഗസ്ഥന് എന്തൊക്കെ അടിച്ചു മാറ്റാം, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് എന്തൊക്കെ അടിച്ചു മാറ്റാം. പിന്നെ ഇതൊന്നും അറിഞ്ഞില്ലേ കണ്ടില്ലേ കേട്ടില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് എങ്ങനെ നമുക്ക് സൈലൻ്റ് ആവാം? ഇപ്പം ആളുകളോട് ചോദിച്ചാൽ എന്ന് പറയത്തില്ല. ഇപ്പം മിനിസ്റ്ററോട് മറ്റവരുടെ ബൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം അവർ പറയണത് എന്താണ്? ഇപ്പം നല്ല തമാശയാണ്. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു മിനിസ്റ്റർ ബൈറ്റ് എടുത്ത് നോക്കൂ, ഞങ്ങളല്ല ഇതൊന്നും കാര്യം. അപ്പുറത്തിരിക്കുക റവന്യൂ വകുപ്പ് പറയണത് എന്താണ്? ഞങ്ങൾ കൊടുത്തിട്ടേ ഇല്ല. ആരെക്കുറിച്ചാണ് കൊടുത്തിട്ടില്ലെന്ന് പറയുന്നത്? സ്വന്തം വകുപ്പിലെ മന്ത്രിയായ ഭക്ഷ്യവകുപ്പ് മന്ത്രി അപ്പുറത്തിരിക്കുക, ഒരേ വകുപ്പല്ലേ. അപ്പോൾ ഭക്ഷ്യവകുപ്പ് പറയുന്നത് ഞങ്ങൾ കൊടുത്തിട്ടില്ല, റവന്യൂ കൊടുത്തോ? അപ്പോൾ എന്താ കൂട്ടുത്തരവാദിത്വം? അങ്ങനെ ഒരു ചോദ്യമില്ലേ? ഈ റിസർച്ച് ക്വസ്റ്റ്യനാണ് എൻ്റെ, ഞാൻ ആരെയും കുറ്റം പറയല്ല, ഒരു അടുത്ത ക്വസ്റ്റ്യനാണ്. ഓരോരുത്തരും ഓരോന്ന് പറയുകയാണ്. പഞ്ചായത്ത് പറയുന്നത് ഞങ്ങൾക്കിതിൽ ഒരു പങ്കുമില്ല. അപ്പോൾ ഗവൺമെൻറ് എന്ന് പറയുന്നൊരു കൂട്ടുത്തരവാദിത്തത്തിൻ്റെ സംവിധാനമല്ലേ? അവർ ആലോചിച്ച് പറയണ്ടേ കാര്യങ്ങൾ. അപ്പോൾ ഇത് നേരത്തെ എല്ലാവരും കൂടി തള്ളിമറിച്ചു, ദാ ഞങ്ങൾ ലോകോത്തരമാവും. ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രതികളെ തേടുകയാണ് നമ്മൾ. ഞാനല്ല, ഞങ്ങളെ വകുപ്പേ അല്ല, ആരുമല്ല. യഥാർത്ഥത്തിൽ തെറ്റാരാന്നറിയാവോ? ജനങ്ങളാണ്. ജനങ്ങളാണ് തെറ്റുകാർ. ഞാൻ പറഞ്ഞ ഈ ഉടായ്പ ജനാധിപത്യത്തിൽ വിശ്വസിച്ചാണ് നമ്മൾ പോകുന്നത്. ഇതൊരു ഉടായ്പാണ്. അഞ്ച് വർഷത്തിലൊരിക്കൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ അങ്ങോട്ട് ആരെയായാലും കയറ്റിവിട്ട് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷം സഹിക്കേണ്ടി വരുന്നൊരു ജനതയുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ തെറ്റുകാർ. നമുക്ക് പുതിയ നിയമമൊക്കെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക, നമുക്ക് പുതിയ നിയമമൊക്കെ വരേണ്ട സമയമായി. ഒന്ന് എന്താണ്, തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കഴിയുമ്പോൾ തിരിച്ചു വിളിക്കാനുള്ള സംവിധാനം കുറിച്ച് ആലോചിക്കണം. അതിനൊരു ഓപ്ഷൻ കൊടുത്താൽ ജനങ്ങൾക്ക് വേണോ വേണ്ടേ, ഈ ഭരണം തുടരണോ വേണ്ടേ, പഞ്ചായത്തിലായാലും പാർലമെൻറ്റിലായാലും ജനങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഓപ്ഷൻ കൊടുക്കുക അഞ്ച് വർഷത്തിനിടയ്ക്ക്. മൊബൈൽ ആപ്പ് വഴിയൊക്കെ അവർ വോട്ട് ചെയ്താൽ മതി, സ്റ്റേഷൻ പോലും വേണ്ട, മൊബൈൽ സ്റ്റേഷൻ പോലും വേണ്ട, ഏത് പോളിംഗ് സ്റ്റേഷനൊന്നും വേണ്ട, മൊബൈൽ ആപ്പ് മതി മതി. താല്പര്യമുള്ളവർ വോട്ട് ചെയ്യട്ടെ. ഈ ഗവൺമെൻറ് തുടരണോ വേണ്ടേ, തുടരണ്ടെങ്കിൽ എന്ത് കാരണങ്ങളാൽ തുടരണം. അപ്പോൾ നമുക്ക് ആലോചിക്കാം, തിരിച്ചു വിളിക്കുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണേ പാർലമെൻറ്റിൽ. പ്രത്യേകിച്ച് പഞ്ചായത്തിൽ തുടങ്ങാം, നമുക്ക് പഞ്ചായത്തിൽ തിരിച്ചു വിളിച്ച് തുടങ്ങാം. അതിൻ്റെ കാലമായി. കാരണം ഇതൊരു അട്ടിപ്പേർ കൊടുത്ത കണക്കാണ്. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദുരന്തം നമ്മളുണ്ടാക്കിയതാണ്, നമ്മൾക്കിങ്ങനെ അറിയാവൂ. ദുരന്തമുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഓടിക്കൂടി കാര്യങ്ങൾ ചെയ്യാനറിയാം. ദുരന്തമുണ്ടാകാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചെയ്യാൻ നമുക്ക് ഒട്ടും അറിഞ്ഞുകൂടാ. സിംഗിളാണ്, നമ്മൾ സീറോ ആണ്, ബിഗ് സീറോ ആണ്, നമുക്ക് അറിഞ്ഞേ കൂടാ. പുനരധിവാസം നമുക്കറിയാം, നന്നായി അറിയാം. കക്കാൻ, മോഷ്ടിക്കാൻ, ഇതുപോലത്തെ അർമാദിക്കാൻ, പൈസ അടിച്ചു മാറ്റാൻ, ഉദ്യോഗസ്ഥന്മാർക്ക് അഴിമതിക്ക്, പിന്നെ പൊളിറ്റിക്കൽ ചേരിപ്പോരിന്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ലാസ്റ്റ് പോയിൻ്റായിട്ട് പറയട്ടെ. വയനാട്ടിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കല്ലേ? ആ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയം എന്താ? കിറ്റ് കൊടുക്കുന്നത്, അരി കൊടുക്കുന്നത്, പ്രിയങ്ക ഗാന്ധി എത്ര ദിവസം വന്നു, അവരുടെ റോഡ് ഷോ, ബാക്കിയുള്ളവരുടെ റോഡ് ഷോ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അവിടെ ടണൽ വരുന്നുണ്ട്, വേണോ വേണ്ടേ, ചർച്ച നടക്കണ്ടേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനിയിപ്പോൾ നടക്കുമെന്നറിയില്ല, നേരത്തെ ആയിരുന്നെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടിരുന്ന കാര്യം വേറൊരു പോളിംഗ് കൂടെ നടത്തണം. അത് നിർദ്ദേശം ഞാൻ പറഞ്ഞു, ഭാവിയിൽ ആലോചിക്കാൻ നിർദ്ദേശമാണ്. എന്താ പോളിങ്?
ഒരു വോട്ടെടുപ്പ് സ്ഥാനാർത്ഥി തിരഞ്ഞെടുക്കാൻ, രണ്ടാമത്തെ വോട്ടെടുപ്പ് ടണൽ പോലുള്ള വലിയ പദ്ധതി വേണോ വേണ്ടേ? ആളുകൾക്ക് ഒരു സ്വിച്ചും കൂടെ ഇടാം, വേറൊരു മെഷീനിൽ സ്വിച്ച് അടിക്കാം, ടണൽ വേണം വേണ്ട, ആളുകളുടെ അഭിപ്രായം കൂടെ എടുക്കാം, ആളുകൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ വൻകിട പദ്ധതികൾ വരുമ്പോൾ റെഫറൻഡം നടത്തുന്ന പരിപാടിയുണ്ട്. അത് ചർച്ചയുണ്ടോ? ഇല്ല. ആദിവാസികളുടെ പ്രശ്നം ചർച്ചയുണ്ടോ? ഇല്ല. പട്ടിണി ചർച്ചയുണ്ടോ? ഇല്ല. പുനരധിവാസം ചർച്ചയുണ്ടോ? ഇല്ല. അഴുക്കരി കൊടുക്കുക, അത് അതിൽ രാഷ്ട്രീയം കാണുക. പിന്നെ യു യു ഡി പിന്നെ പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു പാർട്ടി അവർ ഒരു സൈസ് അരി കൊടുക്കുന്നു, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയിലെ ആളുകൾ പോയി സമരം ചെയ്യുന്നു. എന്തൊരു രസമാണെന്നറിയാമോ? നല്ല തമാശയാണ്, നല്ലൊരു റിസർച്ച് ടോപ്പിക്കാണ്. കേരളത്തിലെ ഏതെങ്കിലും കുട്ടികൾ റിസർച്ച് ചെയ്യട്ടെ. ദുരന്ത പരിപാലനവും ദുരന്തമോ, ഗൗരവമായിട്ട് ആലോചിക്കാവുന്നൊരു വിഷയമാണ്.